റെഡ് അലർട്ട് നിലനിൽക്കുന്ന വയനാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴ കുറഞ്ഞു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിയുന്നുണ്ട്. പതിനെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എഴുന്നൂറോളം പേരാണ് അവിടെ കഴിയുന്നത്.
ഇന്നലെ വരെ കനത്തു പെയ്തിരുന്ന മഴയ്ക്ക് അല്പം ശമനമുണ്ട്. പലയിടത്തും ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. വലിയ വെള്ളക്കെട്ടുണ്ടായ സ്ഥലങ്ങളിൽ ഇപ്പോൾ സ്വാഭാവികമായ തരത്തിലേക്ക് മാറുന്നുണ്ട്. വൻ കൃഷിനാശമാണ് വയനാട്ടിലുണ്ടായത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഹെക്ടർ കൃഷി നശിച്ചു എന്നാണ് സർക്കാർ കണക്ക്. ഇതിലേറെയും നഷ്ടം വാഴ കർഷകർക്കാണ്. വയനാട് വെണ്ണിയോട് റോഡ് തകർന്നതുമൂലം പത്തൊമ്പത് കുടുംബങ്ങളുള്ള കൊളക്കിമുട്ടൻകുന്ന് ഉന്നതി ഒറ്റപ്പെട്ടു.
ഇതിലെ നടന്നു പോകുന്ന സമയത്താണ് ഈ പുഴ ഇങ്ങനെ ഗതിമാറി ഒഴുകിയത്. ഇത് ഭയങ്കര ഗർത്താണ്. വലതുഭാഗത്ത് പുഴയും ഇടത് ഭാഗത്ത് ഇഷ്ടിക നിർമ്മിച്ചിട്ടുണ്ടായ വലിയ ഗർത്താണ്, വലിയ ഗർത്താണ്. ഏകദേശം പുഴയോട് സമമായിട്ടുള്ളത്. തൊട്ടപ്പുറം അര കിലോമീറ്റർ ആയാൽ വലിയ പുഴയാണ്. ഈ പ്രദേശമാകെ ഒറ്റപ്പെടുകയാണ്. ഈ കോളനി എന്ന് പറയുന്നത് ഒരു തുരുത്തിലാണ്.
വെണ്ണിയോട് നിന്നുള്ള പ്രധാനപ്പെട്ട റോഡടക്കം തകർച്ചാ ഭീഷണി നേരിടുന്നുണ്ട്.
ഇവിടെയുള്ള ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ആളുകൾക്ക് വെണ്ണിയോടേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏക മാർഗ്ഗമാണിത്. ഇത് മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തൊലിച്ച് വരുമ്പോൾ ഇത് പൊട്ടി ഒലിച്ചു പോകുമെന്നുള്ളൊരു ആശങ്കയിലാണ് ജനങ്ങൾ മൊത്തം ഉള്ളത്.
ചൂരൽമല പുന്നപ്പുഴയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. Twenty four Wayanad.